നമസ്കാരം. അപ്രതീക്ഷിതമായി ഗോകുലം ഗോപാലൻ കഴിഞ്ഞ ദിവസം വാർത്തകളിൽ നിറഞ്ഞു നിന്നു. ധാരാളം വാർത്തകൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഗോകുലം ഗോപാലന്റെ ഓഫീസുകളിലും വീട്ടിലും റെയ്ഡ് നടന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ ഇരച്ചെത്തി ഗോകുലം ഗോപാലനെ കോഴിക്കോട്ട് നിന്ന് കൂട്ടിക്കൊണ്ടുപോയി ചെന്നൈക്ക്. ചെന്നൈയിൽ വെച്ച് അദ്ദേഹത്തെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. ഏതാണ്ട് കസ്റ്റഡിയിൽ എടുത്ത് തന്നെയായിരുന്നു ചോദ്യം ചെയ്യൽ. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യൽ അവസാനിച്ചു. ഗോകുലം ഗോപാലനെ വീട്ടിലയച്ചു. ഗോകുലം ഗോപാലൻ നാട്ടിലേക്ക് തിരിച്ചു വന്ന് വടകരയിലും മറ്റും പൊതുപരിപാടികളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിൽ നടത്തിയ പരിശോധനയിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടിയോളം രൂപയുടെ ഫെമ നിയമം ലംഘിച്ചുകൊണ്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ കണ്ടെത്തി എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പത്രക്കുറിപ്പ് ഇറക്കി. പതിവില്ലാത്തതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധന പൂർത്തിയാക്കുന്നതിന് മുൻപ് പത്രക്കുറിപ്പ് ഇറക്കുന്നത്. അവർ പറയുന്നത് മുന്നൂറ്റി എഴുപത്തൊന്ന് ദശാംശം എട്ട് കോടി എൻ ആർ ഐകളിൽ നിന്നും വിദേശികളിൽ നിന്നും കാഷായി കളക്ട് ചെയ്തു. ഇരുന്നൂറ്റി ഇരുപത് ദശാംശം ഏഴ് നാല് കോടി ചെക്കായി കളക്ട് ചെയ്തു. അത് ഫെമ നിയമലംഘനമാണ്. എൻ ആർ ഐയുടെ സാമ്പത്തിക ഇടപാടുകൾ നടത്താനുള്ള അവകാശം ഇവിടുത്തെ ഒരു ചിട്ടി കമ്പനിക്കില്ല. വിദേശ പണം സ്വീകരിക്കാനുള്ള അവകാശം ഇവിടുത്തെ ഒരു ചിട്ടി കമ്പനിക്കില്ല. അതുകൊണ്ട് ഗോകുലം ഗോപാലൻ ഏതാണ്ട് അറുന്നൂറ് കോടിയുടെ ക്രമക്കേട് നടത്തിയിരിക്കുന്നു എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പത്രക്കുറിപ്പിൽ പറയുന്നത്. മാത്രമല്ല ഒരു കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപ കാഷായി പിടിച്ചു എന്നും ഇ ഡി പറയുന്നുണ്ട്. ഇതിനപ്പുറത്തേക്ക് വ്യാപകമായ സാമ്പത്തിക തിരിമറി നടന്നിട്ടുണ്ട്. ചിട്ടിയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട്. ഫെമ നിയമലംഘനം നടക്കുന്നു എന്നാണ് വാർത്ത. ആ വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പത്രക്കുറിപ്പ് ഇറക്കിയതും. ആദ്യമായല്ല ഗോകുലം ഗോപാലന്റെ ഓഫീസിലും വീടുകളിലും റെയ്ഡ് നടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ നടന്നിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നിട്ടുണ്ട്. നോട്ട് നിരോധനത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ നടന്ന റെയ്ഡിൽ ഏതാണ്ട് ആയിരം കോടിയുടെ കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയെന്ന വാർത്തകളും ഉണ്ടായിരുന്നു. എന്നാൽ ഗോകുലം സ്ഥാപനങ്ങൾക്ക് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. അതിനുശേഷവും ഗോകുലം സ്ഥാപനം ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ഗോകുലത്തിന്റെ ചിട്ടിക്കോ മറ്റ് സ്ഥാപനങ്ങൾക്കൊരു കുഴപ്പവുമില്ല. എന്നാൽ മറ്റൊരു റെയ്ഡ് വാർത്ത കൂടി പുറത്തു വന്നപ്പോൾ അതിന് രാഷ്ട്രീയ മാനം കൈവന്നു. ഗോകുലം ഗോപാലനെതിരെ നിരന്തരം വാർത്ത കൊടുക്കുന്നൊരു മാധ്യമ സ്ഥാപനമുണ്ട്, മീഡിയ വണും മാധ്യമവും. ഗോകുലം ഗോപാലൻ അവർക്ക് കണ്ണിൽ കണ്ടുകൂടാ. ഗോകുലം ഗോപാലനെതിരെ എവിടെ നിന്നെങ്കിലുമൊക്കെ ചില പരാതികൾ തട്ടിക്കൂട്ടിയുണ്ടാക്കി അത് വലിയ ബ്രേക്കിംഗ് ന്യൂസ് ആക്കി കൊടുക്കുന്ന രീതി മീഡിയ വണിനും മാധ്യമത്തിനും നേരത്തെയുണ്ട്. എന്നാൽ ഈ മീഡിയ വൺ പോലും ഈ വിഷയത്തിൽ ഗോകുലം ഗോപാലനൊപ്പം നിന്നു. ഗോകുലം ഗോപാലനെതിരെ നടക്കുന്ന റെയ്ഡ് പകപോക്കലിന്റെ റെയ്ഡാണ് എന്ന ഒരു എക്കോസിസ്റ്റം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടു. empuraan ന്റെ പശ്ചാത്തലത്തിലാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഇതിന് തുടർച്ചയായി നടൻ പൃഥ്വിരാജിന് ഇൻകം ടാക്സ് നോട്ടീസ് കൊടുത്തെന്നും ഇപ്പോഴത്തെ ആന്റണി പെരുമ്പാവൂർ നോട്ടീസ് കൊടുത്തു എന്നുമുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഈ വാർത്തകളൊക്കെ ബോധപൂർവം ഈ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ രൂപപ്പെട്ടതാണ് എന്ന് വിശ്വസിക്കാവുന്ന സാഹചര്യമാണുള്ളത്. പൃഥ്വിരാജിനെതിരെയും ആന്റണി പെരുമ്പാവൂരിനെതിരെയൊക്കെയുള്ള മുമ്പ് മുതലേ നടക്കുന്ന അന്വേഷണത്തിന്റെ ഭാഗമായുള്ള നോട്ടീസുകൾ, ഇതിൽ പല നോട്ടീസും നേരത്തെ കൊടുത്തതാണ്. ഈ വിവാദമാകുന്നതിന് മുൻപ് തന്നെയാണ് പൃഥ്വിരാജ് നോട്ടീസ് കൊടുത്തത് എന്ന് പറയപ്പെടുന്നുണ്ട്. അതൊക്കെ ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാരിന്റെ പകപോക്കൽ എന്ന തരത്തിൽ ചർച്ചയാവുന്നു. എന്നാൽ ഗോകുലം ഗോപാലന്റെ റെയ്ഡ് യാഥാർത്ഥ്യമാണ്. ഗോകുലം ഗോപാലന്റെ റെയ്ഡ് സ്ഥിരീകരിച്ചുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് അയക്കുകയും ചെയ്തു.
അതുകൊണ്ട് തന്നെ ഗോകുലം കുഴപ്പത്തിലേക്ക് പോകുന്നു, ഗോകുലം കമ്പനി അടച്ചുപൂട്ടേണ്ട സാഹചര്യം ഉണ്ടാവാം, ഗോകുലം ഗോപാലൻ ജയിലിലായേക്കാം എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തേക്ക് വന്നു. ഇ ഡി പത്രക്കുറിപ്പ് അല്ലെങ്കിൽ ഇറക്കുകയില്ലല്ലോ. മാത്രമല്ല, ഗോകുലം മൂവീസ് നിർമ്മിക്കുന്ന ഒറ്റക്കൊമ്പൻ എന്ന സുരേഷ് ഗോപി സിനിമയുടെ ഷൂട്ടിങ്ങിനെ ഇത് ബാധിച്ചേക്കുമെന്ന് റിപ്പോർട്ട് പുറത്തു വന്നു. ഷൂട്ടിംഗ് ദിവസങ്ങളിൽ പാലായിൽ തുടങ്ങേണ്ടതായിരുന്നു. അവിടേക്ക് ക്രൂവെല്ലാം വന്നിരുന്നു. ക്രൂവിനെല്ലാം തിരിച്ചയച്ചു. സ്വാഭാവികമായും കേന്ദ്ര സർക്കാർ ഗോകുലം ഗോപാലനെതിരെ നടപടിയെടുക്കുമ്പോൾ, കള്ളപ്പണ ഇടപാട് കേസുകൾ എടുക്കുമ്പോൾ ഒരു കേന്ദ്രമന്ത്രി ആ ഗോകുലത്തിന്റെ സിനിമയിൽ അഭിനയിക്കുന്നത് കേസിനെ അട്ടിമറിക്കാനുള്ള ആരോപണമായി മാറും എന്നതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് മാറി നിൽക്കേണ്ടി വരും എന്ന സൂചനയുണ്ടായിരുന്നു. അത്തരം സൂചനകൾ ബി ജെ പി വൃത്തങ്ങളും കേന്ദ്ര സർക്കാരിന്റെ വൃത്തങ്ങളും മറുനാടൻ നൽകുകയും ചെയ്തു. എന്നാൽ അതൊന്നും യാഥാർത്ഥ്യമല്ല. വിഷുവിന് ശേഷം ഒറ്റക്കൊമ്പൻ തുടങ്ങും എന്നാണ് ഗോകുലം ഗോപാലൻ പറയുന്നത്. ഇന്നലെ ഞാൻ യു എൻ എയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എറണാകുളത്തായിരുന്നു. കോടതിയിൽ ഒരു കേസുണ്ടായിരുന്നു. കൂടാതെ യു എൻ എയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോയി. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി അർച്ചന I C യുവിലാണ്, അവളെ കാണാനും പോയി. ഈ സമയത്ത് യു എൻ എയുടെ സമ്മേളനം വലിയ സമ്മേളനമായിരുന്നു. അതിൻ്റെ പ്രസംഗവും വിശദാംശങ്ങളൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ പുറത്തു വരുന്നതാണ്. ഈ സമയത്ത് ഏതാണ്ട് ഒരു എട്ട് പത്ത് തവണ ഗോകുലം ഗോപാലൻ എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇന്ന് രാവിലെ ഗോകുലം ഗോപാലനുമായി ഞാൻ സംസാരിച്ചു. എന്താണ് സംഭവിച്ചത്? ജയിലിലാണോ? ഇ ഡിയുടെ പത്രക്കുറിപ്പിൽ പറയുന്നത് സത്യമല്ലേ തുടങ്ങിയ കാര്യങ്ങൾ ഞാൻ ചോദിച്ചു. ഗോകുലം വളരെ കൃത്യമായി തന്നെ അതിന് വിശദീകരണം നൽകി. അദ്ദേഹം പറയുന്നത് എൻ ആർ ഐകൾ ചിട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ട ഒരു ആശയക്കുഴപ്പം ഇ ഡിക്കുണ്ട്. എന്നാൽ എൻ ആർ ഐകളിൽ നിന്നൊരു പണവും ഞങ്ങൾ കൈപ്പറ്റിയിട്ടില്ല. അവരുടെ ഭാര്യമാരിൽ നിന്നോ മക്കളിൽ നിന്നോ മാതാപിതാക്കളിൽ നിന്നോ ആണ് പണം കൈപ്പറ്റി. അവരൊക്കെ ഇന്ത്യൻ പൗരന്മാരാണ്. ആ ഒരു എൻ ആർ ഐ അക്കൗണ്ടിൽ നിന്ന് ഒരു പണവും എടുത്തിട്ടില്ല, ഒരു വിദേശ അക്കൗണ്ടുമില്ല. എൻ ആർ ഒ അക്കൗണ്ടുണ്ട്, അവിടെ നിന്ന് പണമെടുക്കാൻ അനുമതിയുണ്ട്, കാരണം ഇന്ത്യയിലെ പണമാണ്. അതുപോലെ തന്നെ പെറ്റി കാഷായി ഏതാണ് അറുന്നൂറ് കോടിയോളം രൂപയുടെ സാമ്പത്തിക ഇടപാട് നടത്തുന്ന, അതായത് വർഷം തോറും അഞ്ഞൂറ് കോടിയിലധികം രൂപയുടെ സാമ്പത്തിക ഇടപാട് നടത്തുന്ന ഒരു കമ്പനിയിൽ ഒരു കോടി മുപ്പത്തൊൻപത് ലക്ഷം രൂപ പെറ്റി കാശ് ഇരിക്കുന്നത് അത് കണക്കിലുണ്ടെങ്കിൽ അതെങ്ങനെ തെറ്റാവുമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് ഗോകുലം ഗോപാലൻ പറയുന്നത് കൂടി കേൾക്കുക.
നമസ്കാരം ഗോപാലേട്ടാ, ജയിലിലൊന്നും അല്ലേ?
നം- ഓ ഞാൻ കേ- ഇത് വടകരയാണുള്ളത്. ഒരു പ- പരിപാടിക്ക് വന്നായിരുന്നു ഇവിടെ.
ആ, ഞാനോർത്ത് ജയിൽ ഞാനോർത്ത് ജയിലിലായിരിക്കും ഓർത്തല്ല.
ആ നമ്മളെന്തിന് ജയിലിൽ പോയിട്ട്? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാറേ. ഒരു നിയമത്തിന്റെ മുമ്പിൽ നൂറ് ശതമാനം ശരിയാണ്.
ഓ
അതുകൊണ്ടാണ് എനിക്ക് ധൈര്യത്തോടെ ഞാൻ പോകുന്നത്. എല്ലാവരോടും അവർ വന്ന് ഞാനും സഹകരിച്ചു, അവരും നല്ല സഹകരിച്ചു, ഞാനും നല്ല സഹകരിച്ചു. എൻ്റെ ഒരു കാര്യങ്ങളും ഞാൻ ഒളിച്ചു വെച്ചില്ല, മനസ്സിലായില്ല?
ഓ
എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു. അവർ തൃപ്തരാണ്, അവർ പോവുകയും ചെയ്തു.
ഓക്കെ.
ഏഴാം തീയതി ആ, പിന്നെ ഒരു സമയം കിട്ടുമ്പോൾ ഞങ്ങൾക്ക് ഇ ഡി ഓഫീസിലൊന്ന് ഒരു കുറച്ച് സ്റ്റേറ്റ്മെന്റും കൂടി എടുക്കാൻ ഞാൻ ലേറ്റ് ആയതുകൊണ്ട് അവർ അത്രത്തോളം എന്നെ സഹകരിച്ചവർക്കാണ് വളരെ എനിക്കൊന്ന് എന്നെ സഹകരിക്കുമെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് എല്ലാ റെക്കോർഡുകളും നോക്കിയ ശേഷം they are happy.
ഈ ഈ വടകരയെന്ന്
പിന്നെ ഈ ഒരു ഒരു ഇതുണ്ടല്ലോ, ഈ ഫോറിൻ പണം, ഫോറിൻ പണം എന്ന് പറഞ്ഞത് ഞങ്ങൾ അവരെ രജിസ്റ്റർ ഇപ്പം ചെയ്യുമ്പം അത് രജിസ്റ്റർ ചെയ്യുമ്പോൾ ഞങ്ങൾ എൻ ആർ ഐ കാണിക്കാൻ വേണ്ടി ഒരു എൻ ആർ എന്ന് അവർ എഴുതും.
ഓക്കെ. ഉം.
പക്ഷേ ഞങ്ങൾ ചെക്കോ ഡീലിംഗ് എല്ലാം ചെയ്ത് അവരെ ബന്ധപ്പെട്ട അമ്മയോ അല്ലെങ്കിൽ വേറെ ആളായിരിക്കും.
ഓ.
ഞങ്ങൾക്ക് അത് നോക്കേണ്ട കാര്യമില്ല.
ഉം.
എനിക്ക് ചെക്ക് തരുന്ന ഇന്ത്യൻ സിറ്റിസൺ ആണെങ്കിൽ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാം.
ഉം. ഉം.
ഞാൻ ഇന്ത്യൻ സിറ്റിസന് ചെക്കും ഞാൻ അവർക്ക് കൊടുക്കുന്നത്. അല്ലാണ്ട് ഫോറിൻ എൻ ആർ ഐക്കാർക്ക് എൻ ആർ ഐയിൽ ഒരു ഇടപാടും എനിക്കില്ല. അതാണ് അതിൻ്റെ സത്യം.
ഓ, അപ്പൊ അത് ടെക്നിക്കലി ഒരു വിഷയമാണ്, അല്ലാതെ അത് ഒറിജിനലി അത് തെളി
ടെക്നിക്കൽ വിഷയം അതൊന്നുമല്ല. അതല്ലാണ്ട് എനിക്ക് ഞാൻ ഈ കാര്യത്തെ പറയാനെ പറ്റി ഭയങ്കര ബോധവാനാണ്. ഫോറിൻ കാര്യം എനിക്ക് ഭയങ്കര പൈസ ഞാൻ ഇന്ത്യൻ റിസർവ് ബാങ്കിൽ കൂടി ഞാൻ ഫോറിൻ പൈസ അയച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് അതെല്ലാം ലാസാവുകയാണ് ചെയ്തത്.
ഉം.
പക്ഷെ ഇപ്പം ഞാനത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
പക്ഷെ അങ്ങോട്ട് പൈസ അയച്ചിട്ടല്ല, അവിടുത്തെ പൈസ കൊണ്ട് വെച്ചിട്ട് തന്നെ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുകയാണ്.
ഓക്കെ.
അല്ലാതെ പിന്നെ ഇൻഡയറക്റ്റായിട്ട് ഒരു കാര്യങ്ങളും നമ്മൾ തെറ്റായിട്ട് ഇന്ത്യൻ നിയമത്തിനെതിരായിട്ട് ഞങ്ങൾ ചെയ്തിട്ടില്ല, ചെയ്യുകയില്ല.
ഈ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ?
അങ്ങനെയുള്ള ഒരു പൈസ എനിക്ക് ആവശ്യമില്ല.
ഇല്ല. ബാങ്ക്
കാരണം ഇത്രയും കാര്യങ്ങൾ ഞാൻ ഇത്രയും ചാരിറ്റി കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇന്ത്യൻ്റെ നിയമത്തിന് അതീതമായിട്ട് തെറ്റായി ചെയ്തിട്ട് ഞാൻ ഒരു കാലത്തും ചെയ്യല്ല. കാരണം എൻ്റെ എൻ്റെ പ്രോമിസാണത്.
ആ
അങ്ങനെയാണെങ്കിൽ അന്ന് എൻ്റെ ജീവിതം ഇല്ല, എൻ്റെ അന്നൊക്കെ അത്രയേ ഉള്ളൂ. പക്ഷേ കാരണം എനിക്കൊരു രാഷ്ട്രീയവും കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ആർക്കും എന്നെ വേണ്ടി ചെണ്ട കൊട്ടണം, അത്രയേ ഉള്ളൂ ഒരു കാര്യം.
അല്ല, ഇത് പക വീട്ടിലാന്ന് പറയുന്നു, അതറിയത്തില്ലല്ലേ?
അല്ല ഓ എന്താ
ഇത് പക, രാഷ്ട്രീയ പക വീട്ടിലാന്ന് പറഞ്ഞ അങ്ങനത്തെ ഒരു അറിയില്ല. പക വീട്ടിലാന്ന് പറയുന്നത്.
എനിക്ക് രാഷ്ട്രീയം ഇല്ല, മതവും ഇല്ല. എനിക്ക് ഞാൻ ശ്രീനാരായണ ഗുരുദേവന്റെ ആളാണ്.
ഓ.
എനിക്ക് എല്ലാവരും ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ആണ്. One religion, one caste, one religion, one God. നമ്മളതാ ഹിന്ദു എന്നുള്ള രീതിയിൽ ഞാൻ ജനിച്ചുകൊണ്ട് ഹിന്ദു ക്ഷേത്രത്തിന് ഞാൻ വളരെ ഇതാണ്. കാരണം ഏതെങ്കിലും ക്രിസ്ത്യാനി പള്ളിയിൽ പോകുന്നു, മുസ്ലിംസ് പിന്നെ ഇത് മോസ്കിൽ പോകുന്നു, ഞാൻ ടെമ്പിളിൽ പോകുന്നു, എത്ര മാത്രമേ ഉള്ളൂ. അത് ഒരു ആത്മീയത എൻ്റെ നിറഞ്ഞാണ്. കാരണം ജനങ്ങൾ പാവപ്പെട്ടവന് എല്ലാം ഒരു ആത്മീയത കൂടി വളരണമെങ്കിൽ ഇങ്ങനെയുള്ള ഇതെല്ലാം വേണം. അത് ആ റിലിജ്യൻ, ഓരോ റിലിജ്യനും നമ്മളെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ എൻ്റെ ഞാൻ ജനിച്ച ഏത് റെസ്പെക്ട് ഏത് എൻ്റെ ജില്ല അതും ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, മറ്റവരെയും റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഇത്.
ഇവിടെ എന്നാ സംഭവിച്ചത്? ഇന്നലെ അങ്ങ് വടകരയിലായിരിക്കുമ്പോഴാണോ വന്ന് ചോദിക്കുന്നത് ഇവരെ ഈ വിവരം ചോദിക്കുന്നത്?
ഞാൻ വടകര ഇല്ലായിരുന്നു, ഞാൻ കോഴിക്കോട് ഉണ്ടായിരുന്നു. കോഴിക്കോട് താമസിക്കുമ്പോൾ വടകര വന്നെന്നെല്ലാം പറഞ്ഞ റിപ്പോർട്ട് തെറ്റാണ്. ഞാൻ വടകരയെ പോയിട്ടില്ല.
ആ.
വടകര അതിൻ്റെ തലേ ദിവസം പോയിരുന്നു, എനിക്കറിയില്ലായിരുന്നു.
ആ.
ഞാൻ കോഴിക്കോട് ഇരിക്കുന്ന സമയത്താണ് ഏതോ ഓഫീസർ വന്ന് നിങ്ങളൊരു എൻക്വയറി ഉണ്ട്. ശരി, ഓക്കെ, ഞാനെല്ലാം സഹകരിച്ചു. ഉച്ചയ്ക്ക് ശേഷം അവരെന്നോട് പറഞ്ഞു നിങ്ങൾ മദ്രാസിലെത്തണമെന്ന്. ഞാൻ മദ്രാസിൽ പോയി.
ഉം. ഉം.
മദ്രാസിൽ എല്ലാ കാര്യം എൻ്റെ കുറേ കീ എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ഉം.
അതെല്ലാം ഞാൻ കാണിച്ചു കൊടുത്തു. എല്ലാം ക്ലിയർ, they are satisfied.
ഉം. ഉം.
എൻ്റെ അടുത്തുള്ള ക്യാഷ്, അത് എൻ്റെ അടുത്തുള്ള ക്യാഷ് അവിടെ അക്കൗണ്ടിലുള്ള ക്യാഷാണ്. അവർ കണ്ട് അവർ മനസ്സിലാക്കി തൃപ്തിയായി.
അല്ല, ഒരു കോടിയിലധികം രൂപ കാശായിട്ടുണ്ടായിരുന്നു പറയുന്നു.
സാർ, ഒരു കേടി ഒരു ഒരു കോടി മുപ്പത്തെട്ട് ലക്ഷം ക്യാഷായിട്ട് വെക്കാനുള്ള പെർമിഷൻ എനിക്ക് അത് ക്യാഷ് എൻ്റെ അക്കൗണ്ടിലുണ്ട്.
ഓ ഹോ ഹോ.
ക്യാഷ് എൻ്റെ കയ്യിലുണ്ട്. പെട്ടി ക്യാഷ് വെക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും കോടി രൂപ, അഞ്ച് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് അറുന്നൂറ് കോടി രൂപ വരുന്ന ഒരു കമ്പനിയിൽ ഒരു പെറ്റിക്കേഷൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഒരാൾ എന്തെങ്കിലും ഡൊണേഷനോ കാര്യങ്ങളോ മറ്റോ കൊടുക്കും, പെട്ടെന്നൊരു ക്യാഷ് വേണമെങ്കിൽ അതിന് ചെയ്യാൻ ഒന്ന് ഒരു കോടി മുപ്പത്തെട്ട് ലക്ഷം ഞങ്ങൾ മാറ്റിയത് മാറ്റി വെച്ചത് ക്യാഷ്.
ഉം. ഓ ഓ ഓ
ആ കാശാണ് ഞാൻ തന്നെ കാണിച്ചു കൊടുത്തത് അവർക്ക്. എൻ്റെ ചാവി തുറന്ന് കാണിച്ചു കൊടുത്തു.
ഉം, ഉം. അല്ല, പക്ഷേ പക്ഷേ ഇ ഡി ഇന്നലെ ഒരു ഇ ഡി ഇന്നലെ ഒരു പ്രസ് റിലീസ് അയച്ചു, ഏതാണ്ട് ആയിരം കോടി അടുത്ത് അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കോടി എങ്ങാണ്ട് നിയമവിരുദ്ധമാണെന്നൊക്കെ പറഞ്ഞു.
അവരത് അക്കൗണ്ട് അക്കൗണ്ട് കണ്ട്
അപ്പൊ അത് പിഴ വരത്തില്ലേ?
ഇത് മുമ്പേ പഴയ കാലത്തിന് എന്തെല്ലോ കാര്യങ്ങളുണ്ട്, അതൊക്കെ സെറ്റിൽ ചെയ്ത കാര്യമാണ്. അത് സെറ്റിൽ ചെയ്ത ഒരു സെറ്റിൽമെന്റ് കമ്മീഷനായി അതെല്ലാം കംപ്ലീറ്റ് സെറ്റിൽ ചെയ്ത കാര്യമാണ്.
ഓ
അതൊക്കെ പഴയ കാര്യങ്ങൾ എടുത്ത് ഇപ്പം പറയേണ്ട കാര്യമില്ല.
ഓ ഓ
അത് സെറ്റിൽ ചെയ്യ എല്ലാ ഇൻകം ടാക്സിലും ഞങ്ങൾ ഫിനാൻസ് കമ്പനിയാണ്.
ഓ ഇപ്പൊ ഇല്ല. ഉം, ഉം,
ഇത്രയും പത്ത് നാനൂറ്റി അമ്പത് ബ്രാഞ്ചുള്ള കമ്പനിയാണ്, പല ബിസിനസ്സുള്ളതാണ്.
ഉം.
അതിന് പല കണക്കുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തെറ്റുണ്ട്. അവർ നോക്കേണ്ട ഡ്യൂട്ടി അവർക്കാണ്, കാണിച്ചു കൊടുക്കേണ്ട ഡ്യൂട്ടി എന്റെയാണ്. പക്ഷെ അതിലൊന്നും ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. എല്ലാം സെറ്റിൽമെന്റ് ചെയ്തു. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇൻകം ടാക്സ് കെട്ടണം ഞങ്ങൾ കെട്ടി, അല്ലെ കെട്ടേണ്ടത് കെട്ടി, എല്ലാം കെട്ടി സെറ്റിൽമെന്റ് ചെയ്തു. അത് ഫൈനാൻസ് കമ്പനി അങ്ങനെ തന്നെയാണല്ലോ.
ഓക്കെ ഓക്കെ
നമ്മുടെ സെറ്റിൽമെന്റ് ചതിച്ചും കാര്യമൊന്നുമില്ലല്ലോ. കുറെ എല്ലാ ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്ന കാര്യമല്ലേ.
ഒറ്റ കാര്യം കൂടെ,
അവർക്ക് ചില പഴ ഉണ്ടെങ്കിൽ എല്ലാ അറിവുള്ള ആളല്ല.
ഒറ്റ ഉം.
ബാങ്കിൽ എത്ര എന്തെല്ലാം പ്രശ്നങ്ങൾ വരുന്നു.
ഓക്കെ
ഞങ്ങളെ തന്നെ ബാങ്കിൽ ഏഴ് കോടി രൂപ പിന്നെ ചിലപ്പം ഒരു ബാങ്കിൽ ഞങ്ങളെ പൈസ തന്നില്ല, അവർ മാനേജർ തെറ്റ് ചെയ്തിട്ട് ഞങ്ങളെ കേസ് കൊടുത്ത് ഞങ്ങൾ തിരിച്ചു വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കാര്യം ശരിയാണല്ലോ. ഏത് ബാങ്കായാലും ഏത് സ്ഥാപനങ്ങളായാലും ജോലിക്കാരെ വെച്ച് ജീവിക്കുമ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ഓക്കെ
അത് നമ്മുടെ പിന്നെ അറിഞ്ഞോ അറിയാതെ ചെയ്തിട്ടുണ്ടെങ്കിലും അതിന് സെറ്റിൽമെന്റ് ചെയ്താൽ തീർന്നല്ലോ. അത് അത് അതിപ്പോ പത്ത് കൊല്ലത്തിന് മുമ്പേ ഉള്ള കാര്യങ്ങൾ ഇപ്പോൾ എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. അത് സെറ്റിൽമെന്റ് ആയല്ലോ.
ഓക്കെ
സെറ്റിൽമെന്റ് കമ്മീഷൻ കൊടുത്ത് കംപ്ലീറ്റ് സെറ്റിൽ ആയ കാര്യമാണ്.
ഓക്കെ ഓക്കെ ഒറ്റ കാര്യം കൂടെ, ഒറ്റ കാര്യം കൂടെ.
ഇപ്പൊ ഇപ്പോഴത്തെ കാര്യം, ഇന്നത്തെ കാര്യം സെറ്റിൽമെന്റിൽ എല്ലാം ക്ലിയർ ആണ് സാറേ, ഒരു പ്രശ്നങ്ങളുമില്ല.
ഉം.
ഈ പിന്നെ ഫോറിൻ പണം ഞാനിപ്പോൾ ആദ്യം പറഞ്ഞ മാതിരി എൻ ആർ ഐ ആൾ അവരെ അച്ഛനോ മക്കളോ അല്ലെങ്കിൽ അവരെ മക്കളോ പിന്നെ ഫോറിനുണ്ടാവും. അത് നിങ്ങളിപ്പോൾ നിങ്ങൾ എൻ ആർ ഐ ആണെങ്കിൽ നിങ്ങളെ ഭാര്യ ഇവിടുത്തെ ഇന്ത്യൻ ആയിരിക്കും.
ഓ
നിങ്ങളെ ഇന്ത്യൻ ആണെങ്കിൽ അവർക്ക് ഞാൻ കാശ് വാങ്ങുന്നത് അത് എനിക്ക് വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഇന്ത്യൻ സിറ്റിസണിന് കാശ് വാങ്ങിക്കാം. ഇന്ത്യൻ അക്കൗണ്ട് ആണെങ്കിൽ വാങ്ങിക്കാം.
ശരി.
ഇന്ത്യൻ സിറ്റിസൺ ഇന്ത്യൻ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അവരുടെ എനിക്ക് ചെക്ക് വാങ്ങിക്കാം.
ഒറ്റ കാര്യം കൂടെ, ഒറ്റ കാര്യം
അത് പാടില്ല എന്ന് അവർ പറഞ്ഞാൽ ഓക്കെ, അത്രയേ ഉള്ളൂ.
ഒറ്റ കാര്യം കൂടി ചോദിച്ചത് അവസരം. ഈ ഒറ്റക്കൊമ്പൻ എന്ന് പറയുന്ന സുരേഷ് ഗോപിയുടെ സിനിമ നിന്നുപോയി എന്നാണ് ഇന്നലെ എന്നോട് പ്രധാനപ്പെട്ട ചിലർ പറഞ്ഞത്.
ഓ
അത് സത്യമാണോ? അങ്ങ് പിന്മാറേണ്ട സാഹചര്യം ഉണ്ടോ?
തുറന്നു പോവാണ് ഒറ്റക്കൊമ്പൻ ഞങ്ങളായിട്ട് തുറന്നു പോവാണ്. തീർച്ചയായിട്ടും വിഷു കഴിഞ്ഞ ഉടനെ പിറ്റേന്ന് പതിനഞ്ചാം തീയതി തന്നെ തുറക്കും.
Okay, thank you,
അവരെ ഡേറ്റ് കിട്ടാനുള്ള കുഴപ്പം കൊണ്ട് മാത്രമാണ്, വേറെ ഒന്നുമില്ല. അയാൾ പൂർവാധികം ശക്തിയോടെ അയാൾ എന്നോട് സഹകരിക്കാന്ന് പറഞ്ഞു.
thank you, all the best. Thank you, thank you.
Thank you.